Hello students, so ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു പേപ്പർ എന്ന് പറയുന്നത് ഓണ്ടർപ്രണർഷിപ്പ്. സോ അതിലെ unit one, that is an introduction to entrepreneurship. Now let us discuss the objectives of this unit. ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ what is entrepreneurship അത് നമ്മൾ ഡിഫൈൻ ചെയ്യും. അതേപോലെ അതിന്റെ എവല്യൂഷനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. ആൻഡ് അതേപോലെ ഒരു ഓണ്ടർപ്രണർ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നോക്കും. ആൻഡ് വേരിയസ് ആയിട്ടുള്ള ഓണ്ടർപ്രണർ എൻറ്റിറ്റീസും കാര്യങ്ങളും അല്ലെങ്കിൽ അതിന്റെ മോഡൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതേപോലെ ഓണ്ടർപ്രണർഷിപ്പ്, അതിന്റെ ഗ്രോത്ത് അല്ലെങ്കിൽ ഇക്കണോമിക് ഡെവലപ്മെന്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി, അത് തമ്മിലുള്ള ഒരു ലിങ്ക് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. And last we will also explain some theories of entrepreneurship. So ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റ് വണ്ണിൽ വരുന്നത്. സോ എന്താണ് ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത്? സോ നമുക്ക് ഇപ്പൊ ഈ ഒരു ഓണ്ടർപ്രണർ അല്ലെങ്കിൽ ഓണ്ടർപ്രണേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മൈൻഡിൽ വരുന്ന കുറച്ച് പേരുകളൊക്കെയാണ്, that is Bill Gates, that Dhirubhai Ambani, Tata. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ, കാരണം അവരൊക്കെ ഇതേപോലെ അവരുടെ ഐഡിയാസ് കൊണ്ട് ഐഡിയാസ് വെച്ചിട്ട് വന്ന ആൾക്കാരാണ്. സോ അങ്ങനെയുള്ള ഇതൊക്കെയായിരിക്കും നമുക്ക് പെട്ടെന്ന് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഓണ്ടർപ്രണേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിൽ വരുന്നത്. ആൻഡ് ഇപ്പോഴത്തെ ഈ ഒരു that is ഒരു ഫാസ്റ്റ് മൂവിങ് അല്ലെങ്കിൽ ഒരു റാപ്പിഡ് ചേഞ്ച് ഉണ്ടാവുന്ന ഒരു എൻവറോൺമെന്റിൽ ടെക്നോളജി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ടെക്നോളജി അഡ്വാൻസ്മെന്റ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എൻവറോൺമെന്റിൽ നമുക്കൊരു ഓണ്ടർപ്രണർ അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണർ അല്ലെങ്കിൽ ഒരു എന്റർപ്രൈസ് സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി that is നമുക്ക് കുറച്ചും കൂടി ക്രിയേറ്റീവ് ആയിട്ടും കുറച്ചും കൂടി നല്ലോണം ഇന്നോവേറ്റീവ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സോ ഇതിലിപ്പം ഒരു that is ഇതിൽ നമുക്ക് ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ പറഞ്ഞാൽ അവർ മെയിൻ ആയിട്ട് ഓപ്പർച്യൂണിറ്റീസ് ആണ് നോക്കുക. ഓക്കെ, അപ്പൊ അതില് നമുക്കിപ്പം നമ്മുടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് വെച്ചിട്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്യണം. അതേപോലെ പുതിയ ബിസിനസ് മോഡൽസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു പുതിയൊരു മാർക്കറ്റ്, നമ്മളൊരു എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ പുതിയൊരു മാർക്കറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഇതുപോലുള്ള കുറെ അല്ലെങ്കിൽ ഇതുപോലുള്ള കുറെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് എന്ന രീതിയിൽ പറയുന്നത്. ഇനി ഇതിന്റെ ഒരു കൺസെപ്റ്റ് ആൻഡ് ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ that is നമുക്കറിയാം ഈ ഒരു ഓണ്ടർപ്രണർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു റിസ്ക് ടേക്കർ ആയിരിക്കും. കാരണം ഒരു ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ ഒരു റിസ്ക് എന്ന് പറയുന്ന എലമെന്റ് അത്രയും ഒരുപാടുള്ളൊരു ഫാക്ടറാണ് റിസ്ക് എന്ന് പറയുന്നത്. So always they are risk takers ആണ്. ഓക്കെ, ആൻഡ് അവർക്ക് അലോക്കേറ്റ് ചെയ്ത റിസോഴ്സസും അതെല്ലാം പ്രോപ്പർ ആയിട്ട് അവർ അവരുടെ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്ത് എല്ലാം പ്രോപ്പറായി ചെയ്തിട്ട് ദേ മാക്സിമൈസ് the profit, അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് അവർ മാക്സിമൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അതാണ് ഒരു ഓണ്ടർപ്രണർ ചെയ്യുന്നത് എന്ന് നമുക്ക് അതാണ് അവർക്ക് വരുന്ന ഒരു ഒരു കൺസെപ്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നത്. ഈ ഒരു ഓണ്ടർപ്രണർ എന്ന് പറയുന്നത് it is a French word ആണ്. Okay, and it is derived from the entreprendre എന്ന് പറയുന്ന ഒരു വർക്ക് വാക്കിൽ നിന്ന് ഡിറൈവ് ചെയ്തതാണ്. അപ്പൊ അതിന്റെ മീനിങ് എന്ന് പറയുന്നത് ടു അണ്ടർടേക്ക് എന്നുള്ളതാണ്. സോ that is ഒരു ഐറിഷ് ഫ്രഞ്ച് ഇക്കണോമിസ്റ്റ് ഉണ്ട്, Richard Cantillon. So he is the one that is ഈ ഒരു വേർഡ് ഓണ്ടർപ്രണർ എന്നൊരു വേർഡ് ഒറിജിനേറ്റർ എന്ന് പറയുന്നത് he is the originator of this word. Okay, and അതിനുശേഷം ഇൻ എയ്റ്റീൻ സെഞ്ചുറി അല്ലെങ്കിൽ ലേറ്റ് എയ്റ്റീൻ സെഞ്ചുറി ആ സമയത്ത് ആ ഒരു ടൈമിലൊക്കെ ജെ ബി സേ എന്ന് പറയുന്ന ഒരു അനദർ ഫ്രഞ്ച് മാൻ അവർ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പിന്റെ അല്ലെങ്കിൽ ഓണ്ടർപ്രണറിന്റെ ഒരു ഡെഫിനിഷനെ കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. That is risk taker, അത് മാത്രമല്ലാതെ അതിൽ ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്നുണ്ട് എന്ന രീതിയിൽ, that is coordination, organisation, supervision, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇനി ഇതിൽ നമുക്കറിയാം ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണർ എന്നൊക്കെ പറയുമ്പോൾ they also create value, നല്ല ഒരുപാട് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് മാനേജ് മാനേജ്മെന്റ് ആക്ടിവിറ്റീസിലൊക്കെ അവർ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള ഒരുപാട് ആക്ടിവിറ്റീസും കൂടി ചേർന്നിട്ടാണ് നമുക്കൊരു ഓണ്ടർപ്രണർ അല്ലെങ്കിൽ അവരുടെ ആക്ടിവിറ്റി എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുക. സോ ഇതിൽ ഒരുപാട് എക്സ്പേർട്സ് ഓരോരോ രീതിയിലുള്ള ഓരോരോ രീതിയിലാണ് ഡിഫൈൻ ചെയ്തിട്ട്. നമുക്ക് ഈ ഒരു എല്ലാ ഡെഫിനിഷൻസും കൂടെ നോക്കി പറയുകയാണെങ്കിൽ നമുക്ക് സമ്മറൈസ് ചെയ്ത് പറയാൻ പറ്റുന്നത് that is entrepreneurship എന്ന് പറയുന്നത് it is a process of creating an enterprise. അതായത് ഇപ്പൊ ഒന്നില്ലെങ്കിൽ പ്രോഫിറ്റ് ആവാം അല്ലെങ്കിൽ നോൺ പ്രോഫിറ്റ് ആവാം. ഏതെങ്കിലും ഒരു എന്റർപ്രൈസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഓണ്ടർപ്രണർഷിപ്പ് എന്ന രീതിയിൽ വരുന്നത്. സോ അതിൽ നമുക്ക് അതിന് സ്യൂട്ടബിൾ ആവുന്ന എൻവയോൺമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അത് നമ്മൾ നോക്കണം. അതേപോലെ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ആൻഡ് റിസോഴ്സസ് അവൈലബിൾ ആവുന്നത്, അതായത് ഏതൊക്കെ റിസോഴ്സ് ആണ് അതൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് മൊബിലൈസ് ചെയ്യണം. ആൻഡ് ഇതിലെല്ലാം എന്ത് എലമെന്റ്, റിസ്ക് എന്ന് പറയുന്ന ഒരു എലമെന്റും കൂടെ ഉണ്ട്. സോ ഇതെല്ലാം കൂടി ചെയ്യുന്ന ഒരു ഒരു പ്രോസസ്സിനെയാണ് ഓണ്ടർപ്രണർഷിപ്പ് എന്ന രീതിയിൽ പറയുന്നത്. നമുക്കൊരു ഒരു ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ ഇത്ര ആക്ടിവിറ്റീസ് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് റെസ്ട്രിക്ട് ചെയ്ത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഓക്കെ, കാരണം അത്രയും വാസ്റ്റ് ആയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് അതിൽ വരുന്നുണ്ട്. സോ നമുക്കിപ്പോ ഈ ഒരു മെയിൻ ഇപ്പം ഈ ഒരു ഫീച്ചേഴ്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ഒരു നമ്മളൊരു പുതിയ ഓർഗനൈസേഷന്റെ ക്രിയേഷൻ ആയിട്ട് വരും, അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ഓർഗനൈസേഷനെ കുറച്ചും കൂടി നമ്മൾ ഒരു പുതിയ പുതിയ രൂപത്തിലേക്ക് നമ്മൾ മാറ്റുക, അതേപോലെ റിസ്കുമായിട്ട് ഡീൽ ചെയ്യുക, അൺസർട്ടനിറ്റീസ് ആയിട്ട് ഡീൽ ചെയ്യുക, ആൻഡ് they create value, അതേപോലെ പുതിയ ഐഡിയാസും കാര്യങ്ങളൊക്കെ ജനറേറ്റ് ചെയ്യും, ആൻഡ് മാനുഫാക്ചറിങ്, മാർക്കറ്റിംഗ്, അതിൽ ട്രേഡിംഗ്, ഇതിലെല്ലാം ഇൻവോൾവ് ആവുന്നുണ്ട് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത്. ആൻഡ് മാനേജ്മെന്റ് ആക്ടിവിറ്റി ആണ്, and it also creates employment. So ഇത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പിന്റെ ഒരു എവല്യൂഷൻ ആയിട്ടാണ് പറയുന്നത്. സോ അപ്പം ഇതിൽ പറയുന്നത് നമുക്ക് ഏകദേശം ഒരു ഋഗ്വേദ അല്ലെങ്കിൽ ആ ഒരു ടൈം തൊട്ട് അല്ലെങ്കിൽ ആ ഒരു ടൈം തൊട്ട് നമ്മുടെ ഇന്ത്യയിൽ that is ഈ ഒരു ഹിസ്റ്ററി ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ട്. കാരണം അത്രയും അതായത് അത്രയും മുന്നേ ഉള്ളതാണ് നമുക്ക് ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഋഗ്വേദയിൽ പറയുന്നത് that is ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള സൊസൈറ്റീസ് ഒക്കെ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെറ്റൽ ഹാൻഡിക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ സൊസൈറ്റീസ് ഒക്കെ നമുക്ക് ഇവിടെ എക്സിസ്റ്റ് എക്സിസ്റ്റഡ് ആയിരുന്നു. അതേപോലെ ക്രാഫ്റ്റ്മാൻഷിപ്പ് അവരെ നമ്മൾ ഒരുപാട് എൻകറേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അവരെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രൊമോട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. സോ അപ്പം ഇതിൽ ഇപ്പം ഇതൊക്കെ ആയ ശേഷം that is ഒരു eighteenth century, that is pre independence era, eighteenth century ഒക്കെ ആയ സമയത്ത് ഈ ഇൻഡസ്ട്രീസ് ഒക്കെ എന്തായി, ഡിക്ലൈൻ ആയി. കാരണം ഒരുപാട് റീസൺസ് ഉണ്ട്. That is indifference of British colonial government. അപ്പം അത് ആ ഒരു ഗവൺമെന്റിന്റെ ഡിഫറൻസ്, അതേപോലെ ഹെവി ഡ്യൂട്ടീസ് ഇമ്പോസ് ചെയ്യുക, ആൻഡ് അങ്ങനെയുള്ള ഒരുപാട് ലോ പ്രൈസ് കമോഡിറ്റീസിനൊക്കെ ലോ പ്രൈസ് ഓഫർ ചെയ്യുക ബ്രിട്ടീഷ്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കൊണ്ട് എന്തായി ഈ ഇൻഡസ്ട്രീസ് ഒക്കെ ഡിക്ലൈൻ ആയി വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു that is that നമുക്കൊരു ഒരു കൊളോണിയൽ പീരീഡ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പം എഗെയിൻ നമ്മുടെ ഓണ്ടർപ്രണറിയൽ ഗ്രോത്ത് നമുക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സോ പിന്നെ അങ്ങനെ ആ ഒരു ഗ്രോത്തിലൂടെ അങ്ങനെ ഓരോരോ ഫേസസിലൂടെയും എമേർജ് ആയിട്ടാണ് ഒരു ഓണ്ടർപ്രണർഷിപ്പ് ഇപ്പോഴുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. Determinants of entrepreneurship. So ഇതിൽ നമുക്ക് ഈ ഒരു ഓണ്ടർപ്രണേഴ്സിന്റെ ഡെവലപ്മെന്റും അല്ലെങ്കിൽ അവരുടെ that is culture of entrepreneurship, ഇതെല്ലാം ഇതിനെല്ലാം ഡ്രൈവ് ചെയ്യുന്ന മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ആ ഫാക്ടേഴ്സിനെ നമ്മൾ രണ്ടായി ഡിവൈഡ് ചെയ്തിട്ട് that is individual factors and environmental factors. Okay, so അതിൽ ബേസിക് ആയിട്ട് നമുക്ക് വരുന്ന കുറച്ച് ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. That is ability and to initiate, അതേപോലെ മൊബിലിറ്റി, റിസോഴ്സസിന്റെ യൂട്ടിലൈസ് ചെയ്യുക, ആൻഡ് നമ്മുടെ എൻവിറോൺമെന്റിനെ സെൻസ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി, ആൻഡ് അതേപോലെ resiliences and creative, innovative, problem problem solving behaviour, risk taking behaviour, അതേപോലെ need for achievement, need for power and need for affiliation, innovative attitude, ഇതുപോലെ ഒരുപാട് ഇൻഡിവിജ്വൽ ട്രൈറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു ഇൻഡിവിജ്വൽ ഫാക്ടറിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. എൻവിറോൺമെന്റ് ഫാക്ടർ എന്ന് പറയുകയാണെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടർ ആയിട്ട് നമ്മൾ അതിനെ കണക്കാക്കും. That is environment factor is also called as external factors. ഈ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പുറത്തുള്ളത് ഓൺട്രപ്രണൽ കൾച്ചർ, അതേപോലെ പൊളിറ്റിക്കൽ ലീഗൽ എൻവിറോൺമെന്റ്, ടെക്നോളജിക്കൽ ടെക്നോളജിയിൽ ഉണ്ടാകുന്ന ഡിഫറൻസസ്, സോഷ്യോ എക്കണോമിക് കണ്ടീഷൻസ്, അതേപോലെ പുറമേയുള്ള എക്സ്റ്റേണൽ എൻവിറോൺമെന്റ് അല്ലെങ്കിൽ അതിന്റെ അറ്റ്മോസ്ഫിയർ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഏതിൽ വരുന്നത്, എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സിൽ വരുന്നത്. സോ ഈ ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഫാക്ടർ, നമ്മൾ first one individual or personal factors എന്നാണ് പറയാ. അപ്പൊ ഈ ഒരു ഇതിൽ വരുന്ന ട്രൈറ്റ്സ് എന്നൊക്കെ പറയുന്നത് ഒരു ഒരു ഇൻഡിവിജ്വലിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതാണ് പേഴ്സണൽ ഫാക്ടേഴ്സ് എന്ന രീതിയിൽ വരുന്നത്. അപ്പം ഇതില് that is നമുക്കിപ്പോ ഒരുപാട് ആൾക്കാർക്ക് that is they can sense the opportunity അല്ലെ, കാരണം ഓപ്പർച്യൂണിറ്റി എന്തൊക്കെയാണ് അത് സെൻസ് ചെയ്യാനും ആൻഡ് അതിനെ ചാലഞ്ചിങ് ആയി ഏറ്റെടുത്ത് അതിനെ ആ അവരുടെ ഐഡിയാസ് ഒക്കെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള സ്കില്ലും അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരുപാട് കഴിവുകളും ഒരുപാട് ആൾക്കാർക്ക് ഉണ്ട്. അപ്പോ അതേപോലെ വേണ്ട ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ് ഈ ഒരു പ്രോബ്ലം സോൾവ്. നമ്മൾ കുറെ പറഞ്ഞു ഏതൊക്കെ ട്രൈറ്റ്സ് ആണെന്നുള്ളത്. സോ അതിൽ വരുന്ന ഒന്നാണ് പ്രോബ്ലം സോൾവിങ് ബിഹേവിയർ എന്നുള്ളത്. കാരണം ഒരു പ്രോബ്ലം വരുമ്പോൾ അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ഒരു ഇൻഡിവിജ്വൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ഫാക്ടറാണ്. അതേപോലെ നമുക്ക് വേണ്ട ഒരെണ്ണമാണ് that is self confidence എന്നുള്ളത്. ആൻഡ് കാരണം നമ്മൾ എടുക്കുന്ന ഡിസിഷനിൽ നമ്മൾ കോൺഫിഡന്റ് ആയിരിക്കണം and that is self aware ആയിരിക്കണം എല്ലാ കാര്യങ്ങളും. റിസ്ക് ടേക്കിംഗ് എല്ലാത്തിനും ഉപരി നമുക്ക് വേണ്ട ഒരു സംഭവമാണ് റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ എന്നുള്ളത്. പിന്നെ എൻവിറോൺമെന്റ് ഫാക്ടേഴ്സും നമ്മൾ പറഞ്ഞപ്പം അറ്റ്മോസ്ഫിയർ, that is നമ്മുടെ ഓണ്ടർപ്രണൽ എക്കോസിസ്റ്റം, ആ ഒരു അറ്റ്മോസ്ഫിയർ, അതേപോലെ ടെക്നോളജിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, പൊളിറ്റിക്കൽ എൻവിറോൺമെന്റ്, അങ്ങനെയുള്ള പോളിസിയുടെ കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്, എക്സ്റ്റേണൽ അല്ലെങ്കിൽ എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സിൽ വരുന്നത്. Entrepreneurship and economic development including inclusive growth. So ഇതിൽ നമുക്കറിയാം that is ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എക്കണോമിക് ഡെവലപ്മെന്റിനും അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിന്റെ ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾ തന്നെയാണ് പ്ലേ ചെയ്യുന്നത്. ഓക്കെ, സോ അതിൽ that is പുതിയ പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ടെക്നോളജി അഡ്വാൻസ്മെന്റ് വരിക, അതേപോലെ ടെക്നോളജി അപ്ലൈ ചെയ്യുക, ആൻഡ് അതേപോലെ മാർക്കറ്റ് ഗ്രോത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. ഇപ്പൊ ഇതിൽ നമുക്കിപ്പം ഈ ഒരു എക്കണോമിക് ഡെവലപ്മെന്റിനൊക്കെ എങ്ങനെയൊക്കെ അത് എഫക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അത് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ that is നമ്മൾക്കത് ഫസ്റ്റ് വരുന്നതാണ് creation and distribution of wealth എന്ന് പറയുന്നത്. That is ഇതിൽ നമുക്ക് റിസോഴ്സസ് മൊബിലൈസ് ചെയ്യാനും ആൻഡ് അത് നമുക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനും അതിലൂടെ മണി ഏൺ ചെയ്യാനും ആൻഡ് അതൊക്കെ സൊസൈറ്റിക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും, അതായത് in the form of rent അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഓഫ് ക്യാപിറ്റൽ, അതുപോലെ അല്ലെങ്കിൽ സാലറി, വേജസ്, ഇതുപോലുള്ള രീതിയിൽ നമുക്ക് സൊസൈറ്റിക്ക് നമ്മൾ നമുക്ക് that is നമുക്ക് ആ ഒരു മണി ഏൺ ചെയ്ത മണി നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ വരുന്നതാണ് എംപ്ലോയ്മെന്റ് ജനറേഷൻ എന്നുള്ളത്. സോ ഒരു ഓണ്ടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണേഴ്സ് എന്ന് പറയുമെങ്കിൽ അവർ പുതിയൊരു ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് അതിൽ നമുക്ക് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമുക്ക് ആൾക്കാർക്ക് പ്രൊവൈഡ് ചെയ്യാം. പിന്നെ വരുന്നതാണ് balance regional growth and development എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് that is ഓരോ ഓണ്ടർപ്രണേഴ്സ് ഇപ്പൊ അവരുടെ ബിസിനസ് ഒക്കെ ലൊക്കേറ്റ് ചെയ്യുമല്ലോ. അപ്പൊ അതിപ്പോ ഒന്നില്ലെങ്കിൽ റിമോട്ട് അല്ലെങ്കിൽ ലെസ് ഡെവലപ്ഡ് ഏരിയാസിലേക്ക് ആണെങ്കിൽ അപ്പൊ അവിടെയുള്ള ആ ഒരു ഏരിയ നമുക്ക് that is ഒരു ഗ്രോത്തും അതേപോലെ ഇമ്പ്രൂവ്മെന്റും ഡെവലപ്മെന്റും ഇപ്പൊ അവിടെ നമുക്കിപ്പം റെയിൽ അല്ലെങ്കിൽ റോഡ് അതുപോലുള്ള ഡെവലപ്മെന്റ്സ് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ വരുന്നതാണ് contribution in G D P എന്ന് പറയുന്നത്. സോ ഇതിൽ that is especially M S M E ഉണ്ടാവുമല്ലോ, that is micro small medium enterprises ഒക്കെ, അവരും ഇതേപോലെ ഒരുപാട് നമ്മുടെ ഇന്ത്യൻ ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇപ്പം അത് അങ്ങനത്തെ M S M E business units ഒക്കെ ഒരുപാട് നമുക്കിപ്പോ ഉണ്ട്. ഇനി വരുന്നതാണ് increase in standard of living എന്ന് പറയുന്നത്. ഈ ഒരു പുതിയൊരു ഇന്നോവേഷൻസും അല്ലെങ്കിൽ ആ ഒരു അങ്ങനത്തെ ഒരു കാര്യം അതൊക്കെ കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് എന്ന് പറയുന്നത് കുറച്ച് ഇംപ്രൂവ് ആവും. അപ്പൊ അല്ലെങ്കിൽ അതിലേക്ക് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. Next is increase in international trade. അപ്പം ഇതിൽ നമുക്കിപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഇവിടെ തന്നെ അവൈലബിൾ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം ഇപ്പൊ ഒരുപാടൊക്കെ അവൈലബിൾ ആവുന്നുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് എന്താ അത് എക്സ്പാൻഡ് ചെയ്യണം, അല്ലെങ്കിൽ that is നമുക്കിപ്പം എന്തെങ്കിലും ഇപ്പം നമ്മുടെ ഇവിടെ ഒരുപാടുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പോർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ സാധിക്കും. സോ അങ്ങനെ എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കൺട്രിക്കും അത് ബെനിഫിറ്റ് ആണ്. അതായത് ജി ഡി പി അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും കൺട്രിക്ക് അതൊരു റവന്യൂ ആയിട്ടാണ് വരുന്നത്. സോ ഇതുപോലുള്ള രീതിയിലേക്കാണ് ഓണ്ടർപ്രണർഷിപ്പ് ഇക്കണോമിക് ഡെവലപ്മെന്റിലും അല്ലെങ്കിൽ ഗ്രോത്ത് ഓഫ് the ഇക്കോണമിയിലൊക്കെ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടർ ആയിട്ടുള്ളത്. സോ അടുത്ത ടോപ്പിക്കാണ് മോഡൽസ് എന്നുള്ളത്. That is നമ്മുടെ ഓണ്ടർപ്രണർഷിപ്പിൽ വരുന്ന ഡിഫറെന്റ് മോഡൽസിനെ കുറിച്ചാണ് പറയുന്നത്. So we are having ambitious innovators ഉണ്ട്, അഡാപ്റ്റീവ് ഇന്നോവേറ്റേഴ്സ് ഉണ്ട്, സോളോ സെൽഫ് എംപ്ലോയിഡ് ഉണ്ട്, മാനേജറിയൽ എംപ്ലോയീസ് ഉണ്ട്, അതേപോലെ സോഷ്യൽ ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്. സോ അതിൽ ഫസ്റ്റ് വരുന്നതാണ് ആംബിഷ്യസ് ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത്. സോ ഈ ഒരു മോഡൽ ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുകയാണെങ്കിൽ that is ഇവർ ബിലീവ് ചെയ്യുന്നത് ഹൈ റിസ്ക് ടേക്കിംഗ് ആണ്. കാരണം അത്രയും റിസ്ക് എടുക്കാൻ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അത്രയും റിസ്ക് എടുക്കാൻ പറ്റുന്നവരാണ് ഈ ഒരു ആംബിഷ്യസ് ഇന്നോവേറ്റീവ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് അതേപോലെ അവർ എക്സ്പെരിമെന്റേഷൻസ് ചെയ്യും, ഓരോരോ കാര്യങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യും, ഫെയിലിയർ വന്നാലും അവരത് ടോളറേറ്റ് ചെയ്യും. അത് അത്ര ആംബിഷ്യസ് ആയിരിക്കും, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഭയങ്കര ആംബിഷ്യസ് ആയിട്ടുള്ള ഇന്നോവേറ്റേഴ്സിനെയാണ് നമ്മൾ ആംബിഷ്യസ് ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു പ്രോബ്ലം വരണമെങ്കിൽ അതിന് പുതിയ പുതിയ സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതേപോലെ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഈ ഒരു ആംബിഷ്യസ് ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ കുറച്ച് നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഒരുപാട് ടെക്നോളജി വെഞ്ചേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്, അതായത് ഗൂഗിൾ, ഫേസ്ബുക്ക്, ഓയോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു എക്സാമ്പിൾ, ഈ ഒരു ടൈപ്പിന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. ഇനി ചില ആംബിഷ്യസ് ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ അവർ പുതിയ ഓരോ കാര്യങ്ങൾ, പുതിയ സെക്ടേഴ്സ് ഒക്കെ അവർ പുതിയതായി ഡെവലപ്പ് ചെയ്യും. ലേറ്റർ ആ ഓൾറെഡി ഡെവലപ്പ് ചെയ്ത സാധനത്തിലും വേറെ ഓണ്ടർപ്രണേഴ്സ് വന്നിട്ട് എന്ത് ചെയ്യും, കുറച്ചും കൂടി ഇന്നോവേഷൻ ഒക്കെ കൊടുത്തിട്ട് ഒന്നും കൂടി അതിനെ വേറൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കൊക്കെ മാറ്റുക, അങ്ങനത്തെ രീതിയൊക്കെ ഇതിലുണ്ട്. ഇനി അടുത്തതാണ് അഡാപ്റ്റീവ് ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത്. സോ ഇതിൽ മെയിൻ ആയിട്ട് relatively less level of risk taking ആയിരിക്കും ഇവർ മെയിൻ ആയിട്ട്. അതായത് റിസ്ക് ടേക്കിംഗ് എന്ന് പറയുന്നത് റിലേറ്റീവ്ലി കുറവായിരിക്കും ഈ ഒരു അഡാപ്റ്റീവ് ഇന്നോവേറ്റേഴ്സ് എന്ന് പറയുന്നത്. സോ അപ്പം ഇവര് റിസ്ക് എടുക്കാൻ, അതായത് ലെസ് റിസ്ക് എടുക്കുള്ളൂ. ആൻഡ് അതേപോലെ ഇവര് ഫോളോ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഒരു ഇൻക്രിമെന്റൽ ഇന്നോവേഷൻ അപ്രോച്ച് ആണ്. So what is incremental innovation approach? അപ്പൊ ആ ഒരു ഇൻക്രിമെന്റൽ ഇന്നോവേഷൻ അപ്രോച്ച് എന്ന് പറയുകയാണെങ്കിൽ that is നമുക്കിപ്പം ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന നമ്മുടെ പ്രോഡക്ട്സ് ഉണ്ടാവില്ലേ മാർക്കറ്റിൽ, അപ്പൊ അതിൽ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെന്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ട് അത് അതന്നെ നമ്മൾ ബിസിനസ് ചെയ്യാം. അതാണ് ഒരു ഇൻക്രിമെന്റൽ അപ്രോച്ച് എന്ന രീതിയിൽ പറയുന്നത്. ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റിലും ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെന്റ്സ് മാത്രം കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരൊരു ഹ്യൂജ് റിസ്ക്കും കാര്യങ്ങളൊന്നും എടുക്കില്ല. അതിന് പകരം എന്ത് ചെയ്യും, അതായത് പുതിയ കാര്യങ്ങളൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഓൾട്ടറേഷൻ വരുത്തിയിട്ട് ഒരു വേറൊരു രീതിയിലേക്ക് അതിനെ എത്തിക്കുക, അങ്ങനെയൊന്നും ഇവർ ചെയ്യില്ല. അവരുടെ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റിൽ ചെറിയ ചെറിയ മാറ്റങ്ങളും അല്ലെങ്കിൽ ചെറിയ ഇമ്പ്രൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവർ മുന്നോട്ട് പോവുകയാണ് ഇതിൽ മെയിൻ ആയിട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് സോളോ സെൽഫ് എംപ്ലോയിഡ് എന്നുള്ളത്. സോ ഇതിൽ വരുന്നത് that is ഒരു large group, largest group of entrepreneurs ആണ് ഈ ഒരു സോളോ സെൽഫ് എംപ്ലോയിഡ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ വരുന്നത്. സോ ഇവര് അത് അവരെന്ന് പറയുന്നത് വർക്കിംഗ് their own, അവർ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആൻഡ് അവരുടെ മാക്സിമം അവർ കോൺട്രിബ്യൂട്ട് ചെയ്യും. അതാണ് ഈ ഒരു സോളോ സെൽഫ് എംപ്ലോയിഡ് എന്ന് പറയുന്നത്. മെയിൻ ആയിട്ട് B to B, business to business എൻഗേജ്മെന്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. സോ ഇതിലെപ്പോഴും അവരുടെ കമ്പനീസിന്റെ ഗ്രോത്തും അല്ലെങ്കിൽ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്ത് ചെയ്യും, അവർ സെൽഫായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുകയാണ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വരുന്നതാണ് മാനേജറിയൽ എംപ്ലോയി എംപ്ലോയേഴ്സ് എന്ന് പറയുന്നത്, മാനേജറിയൽ എംപ്ലോയേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇതിൽ നമുക്കിപ്പം ഇത് ഈ ഇത്രയും പറഞ്ഞ ഗ്രൂപ്പിന് പുറമേയുള്ള ബാക്കിയുള്ള എംപ്ലോയറിനെയാണ് നമ്മൾ ഈ ഒരു manage that is who are not much ambition, അതാണ് ഇതിൽ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഇവരുടെ പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് സസ്റ്റെയിൻ ചെയ്തു പോവുക അല്ലെങ്കിൽ ബിസിനസ് കണ്ടിന്യൂ ചെയ്തു പോവുക എന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. അവരുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് അതായിരിക്കും. കോസ്റ്റ് എഫിഷ്യൻസി അല്ലെങ്കിൽ എന്താ പറയാ ആ ഒരു രീതിയിലും ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ളൊരു ചിന്തയായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. സോ ഇവരുടെ മെയിൻ ആയിട്ട് that is our follow ചെയ്യുന്ന ഒരു അഡാപ്റ്റീവ് ഇന്നോവേഷൻ ആണ് ഇവരെപ്പോഴും ഫോളോ ചെയ്തത്. അതായത് majority of the enterprise follow ചെയ്യുന്ന ഒരു അഡാപ്റ്റീവ് ഇന്നോവേഷൻസ് ആണ്. അടുത്ത വരുന്നതാണ് സോഷ്യൽ ഓണ്ടർപ്രണർ എന്ന് പറയുന്നത്. ഇതിൽ മെയിൻ ആയിട്ട് that is ഇവര് ചാലഞ്ചസ് ഒക്കെ ഫേസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതേപോലെ ഇവരുടെ മേജർ ഫോക്കസ് എന്ന് പറയുന്നത് ഒരു that is community based pro അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യുക, അതേപോലെ ഇവരും റിസ്ക് ടേക്കേഴ്സ് ആണ്. ഓക്കെ, ആൻഡ് അതേപോലെ റിസ്ക് എടുത്തിട്ട് ഒരു പോസിറ്റീവ് ചേഞ്ച് കൊണ്ടുവരിക സൊസൈറ്റിയിൽ, അതൊക്കെയാണ് ഇവരുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. ആൻഡ് ഇപ്പം ഇവര് that is health കെയറിൽ അല്ലെങ്കിൽ മാസ് ഇപ്പം എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഇവർ കൂടുതലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. സോ ഇതൊക്കെയാണ് നമുക്കുള്ള കുറച്ച് മോഡൽസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് is theories ആണ്. ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ വരുന്ന മേജർ കുറെ തിയറീസ് ആണ്. So this is an important part. ഈ ഒരു തിയറീസ് എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. സോ അതിൽ കുറച്ച് തിയറീസ് പറയുന്നുണ്ട് ആൻഡ് അതിന്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് സബ് ഡിവൈഡ് ചെയ്ത് കുറച്ച് തിയറീസ് ഉണ്ട്. സോ അതിൽ ഫസ്റ്റ് തിയറിയാണ് that is psychological entrepreneurship theories എന്നുള്ളത്. ഓക്കെ, ആൻഡ് ഈ ഒരു തിയറിയിൽ ഇതിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇൻഡിവിജ്വൽസിന്റെ ഒരു പേഴ്സണാലിറ്റി ട്രയറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു തിയറിയിൽ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതില് that is ആ ഒരു പേഴ്സണാലിറ്റി ട്രൈറ്റ്സ് വെച്ചിട്ട് that is എങ്ങനെ അവർക്ക് entrepreneur more likely likely to become an entrepreneur ആണോ, ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതിൽ മെയിൻ ആയിട്ട് ഈ ഒരു തിയറി വെച്ചിട്ട് നോക്കുന്നത്. ഓക്കെ, അപ്പം ഇതിൽ നമുക്കറിയാം that is ഈ ഒരു എന്താ പറയാ നമുക്ക് ഉണ്ടാവുന്ന ഒരു കൺട്രോൾ അല്ലെങ്കിൽ നമ്മുടെ നീഡ് ഫോർ അച്ചീവ്മെന്റ്, നമ്മുടെ നീഡ്, അതേപോലെ റിസ്ക് ടേക്കിംഗ്, അക്സെപ്റ്റൻസ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ നോക്കാറുണ്ട്. സോ ഈ ഒരു പേഴ്സണാലിറ്റി ട്രയറ്റ്സ് എന്ന് പറയുകയാണെങ്കിൽ ഒരു ഇൻഡിവിജ്വലിന് ഉണ്ടാവുന്ന കുറച്ച് that is നമുക്ക് ഉണ്ടാവുന്ന കുറച്ച് എന്താ പറയാ ഒരു ട്രയറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് നമ്മുടെ പേഴ്സണലി അത് ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ട്രയറ്റ്സ് ആണ് ഈ ഒരു പേഴ്സണാലിറ്റി ട്രയറ്റ്സിൽ പറയുന്നത്. ആൻഡ് ഇതിൽ നമുക്ക് that is ഈ ഒരു ഇതിന്റെ ബേസ് ചെയ്തിട്ട് നമുക്ക് മൂന്ന് പോപ്പുലർ സൈക്കോളജി തിയറീസ് ഉണ്ട്. സോ അതിലെ ഫസ്റ്റ് വൺ ആണ് മെക്ലനറ്റ്സ് തിയറി എന്ന് പറയുന്നത്. സോ ഇത് ഡേവിഡ് മെക്ലനറ്റിന്റെ തിയറിയാണ്. ആൻഡ് ഇതിൽ പറയുന്നത് that is ഒരു ഓണ്ടർപ്രണർ എന്ന് പറയുന്നത് ഓണ്ടർപ്രണറിനെ ഗൈഡ് ചെയ്യുന്നത്, മോട്ടിവേറ്റ് ചെയ്യുന്നത് മൂന്ന് നീഡ് നീഡ് കാരണമാണ്. അപ്പൊ ആ നീഡ്സ് എന്ന് പറയുന്നത് ഒന്ന് need for affiliation, that is ഒരു ബിലോങ്ങിങ്നെസ് ഫീൽ ചെയ്യുക, നമ്മൾ നമുക്ക് ഒരു ബിലോങ്ങിങ്നെസ് ഉണ്ടാവില്ല, ആ ഒരു അതൊരു നീഡ്. പിന്നെ വരുന്നത് നീഡ് ഫോർ പവർ, പിന്നെ നീഡ് ഫോർ അച്ചീവ്മെന്റ്. അപ്പൊ ഈ ഈ മൂന്ന് നീഡ്സ് ആണ് അല്ലെങ്കിൽ ഈ മൂന്ന് നീഡ്സ് ആണ് ഒരു ഓണ്ടർപ്രണറിനെ ഗൈഡ് ചെയ്യുന്നതും മോട്ടിവേറ്റ് ചെയ്യുന്നതും according to David McClelland's theory എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തെയാണ് Rotter Rotter's locus of control theory എന്ന് പറയുന്നത്. സോ ഇത് ഫോർമുലേറ്റ് ചെയ്തത് Julian Rotter in nineteen fifty ഫോറിലാണ് ഇത് ഫോർമുലേറ്റ് ചെയ്തത്. സോ ഇതിൽ മെയിൻ ആയിട്ട് നമ്മുടെ locus of control, that is നമുക്ക് നമുക്ക് നമ്മളുടെ നമ്മുടെ ആക്ഷനിൽ നമുക്ക് എത്ര കൺട്രോൾ ഉണ്ട് അതാണ് അതിൽ വരുന്നത്. അപ്പൊ ഇത് മെയിൻ ആയിട്ട് ഇന്റേണലും എക്സ്റ്റേണലിയും പറയുന്നുണ്ട്. സോ ഇന്റേണൽ എന്ന് പറയുകയാണെങ്കിൽ that is നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ കൺട്രോളിൽ വരുന്നത്. എക്സ്റ്റേണൽ എന്ന് പറയുന്നത് ബിയോണ്ട് the control ആയിരിക്കും വരിക. സോ ഈ ഒരു ഇന്റേണൽ ലോക്കസ് ഓഫ് കൺട്രോൾ ഉള്ള ആൾക്കാരാണെങ്കിൽ that is we believe that അവർക്ക് അവരുടെ ആക്ഷൻ കൊണ്ട് എന്തും സംഭവിക്ക സംഭവിപ്പിക്കാൻ പറ്റും. ഇപ്പൊ എനിക്ക് ഒരു that is I believe in internal locus of control ആണെങ്കിൽ എനിക്ക് ഞാൻ വിചാരിക്കുന്ന എന്തും എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു രീതിയാണ് അതിൽ വരുന്നത്. And external focus of control ആണെങ്കിൽ it's beyond, എന്റെ കൺട്രോൾ ഇല്ല, എല്ലാം എന്റെ വിധി പോലെ അല്ലെങ്കിൽ ഫേറ്റ് പോലെ അല്ലെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നതാണ് ഈ ഒരു എക്സ്റ്റേണൽ ലോക്കസ് ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. അടുത്തത് വരുന്നതാണ് that is action regulation theory and it is formulated by Michael Fries. Okay, അപ്പൊ ഈ ഒരു തിയറിയിൽ it is believed എങ്ങനെ എന്താണ് that is ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് completely it is related to planning, പ്ലാനിങ്ങിനെ relate ചെയ്തിട്ടാണ് ഈ ഓണ്ടർപ്രണർഷിപ്പ് എന്നാണ് ഈ തിയറിയിൽ പറയുന്നത്. സോ അപ്പൊ ഇതിലൊരു ഒരു ഇൻഡിവിജ്വൽ എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അവരുടെ that is എല്ലാ കാര്യങ്ങളും അവരുടെ ഒരു പ്ലാനിങ് ബിഹേവിയർ ഉണ്ടാവും. ആൻഡ് അതേപോലെ എല്ലാം ആ എല്ലാ മൊത്തത്തിൽ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ അത് സക്സസ്ഫുൾ ആവുള്ളൂ എന്നൊരു രീതിയിൽ വരുന്ന ഒരു തിയറിയാണ് ഈ ഒരു ആക്ഷൻ റെഗുലേഷൻ തിയറി. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സൈക്കോളജിക്കൽ ഓൺടർപ്രണർഷിപ്പ് തിയറിയിൽ വരുന്ന കുറച്ച് മൂന്ന് തിയറീസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ തിയറിയാണ് that is economic entrepreneurship theories എന്ന് പറയുന്നത്. ഇതിലും നമുക്ക് ഈ ഒരു ഇക്കണോമിക് ഓണ്ടർപ്രണർഷിപ്പ് തിയറീനെ നമ്മൾ മൂന്നായിട്ട് ഡിഫറെന്റ് ടൈം പീരീഡിൽ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ first one classical theory of entrepreneurship, പിന്നെ neo classical theory of entrepreneurship and last Austrian market process theory of entrepreneurship. ഇങ്ങനെ മൂന്നായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതിൽ ഫസ്റ്റ് കാറ്റഗറി നോക്കാം, that is classical theory of entrepreneurship. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് that is ഈ ഒരു ഒരു ഓണ്ടർപ്രണറുടെ റോൾ അല്ലെങ്കിൽ തിയറിയിൽ പറയുന്നത് എന്താ വെച്ചാൽ ഒരു ഓണ്ടർപ്രണറുടെ റോൾ എന്ന് പറയുന്നത് it is restricted to production and distribution. ഇത് അതിലായിട്ട് റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ് ഒരു ഓണ്ടർപ്രണറുടെ റോൾ എന്ന രീതിയിലാണ് പറയുന്നത്. ആൻഡ് ഇതിന് നമുക്ക് രണ്ട് കാറ്റഗറീസ് വരുന്നുണ്ട്. That is Richard Kartalian theory, അത് സെവൻറ്റീൻ ഫിഫ്റ്റി ഫൈവിൽ വന്നാണ്, and innovation theory by Schumpeter. So ഇതിൽ ഫസ്റ്റ് റിച്ചാർഡ് കാർട്ട്ലിയൻ തിയറിയിൽ പറയുന്നത്, ആൻഡ് ഇത് ഒരു ഈ ഒരു റിച്ചാർഡ് കാർട്ട്ലിയൻ എന്ന് പറയുന്നത് ഒരു ഐറിഷ് ഫ്രഞ്ച് ഇക്കണോമിസ്റ്റ് ആയിരുന്നു. ആൻഡ് ഇതിൽ that is he is the one that is ആ ഒരു ഓണ്ടർപ്രണർ എന്നൊരു വേർഡ് അതിനൊരു ഒറിജിനേഷനിലേക്ക് ആ ഒരു ഒറിജിനേറ്റർ എന്ന രീതിയിലേക്ക് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരാളാണ്. അത് during the seventeen and early eighteen സെഞ്ചുറിയിലൊക്കെ ആ ഒരു ടൈമിൽ ഈ ഒരു ഓണ്ടർപ്രണർ എന്ന ഒരു വേർഡ് അത് അത് അതിന്റെ ഒറിജിനേറ്റർ എന്ന രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരാളായിരുന്നു. സോ ഇതിൽ പറയുന്നത് മെയിൻ ആയിട്ട് that is ഈ ഓണ്ടർപ്രണേഴ്സ് എന്ന് പറയുന്നത് ഇന്നോവേറ്റീവ് ഇന്നോവേറ്റീവ്സ് ആണ് എന്ന് he didn't believe. Okay, that is our he didn't believe that that is ഈ ഓണ്ടർപ്രണേഴ്സ് ഇന്നോവേറ്റീവ്സ് അല്ല എന്ന രീതിയിലാണ് he believe. Okay, അപ്പം ഈ കാരണം ഈ ഒരു ഓണ്ടർപ്രണേഴ്സ് എന്ന് പറയുമെങ്കിൽ അവർക്കിപ്പോ ഈ ഒരു മാർക്കറ്റിലെ ഡിമാൻഡും സപ്ലൈയും അല്ലെങ്കിൽ അതിന്റെ ട്രെൻഡിനെ ഒരിക്കലും they cannot change change അല്ലെ, ഇന്നോവേ ഓണ്ടർപ്രണേഴ്സിന് അതൊരിക്കലും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. സോ ഈ ഒരു അവർ പറയുന്നത് ഒരു ഓണ്ടർപ്രണർ എന്ന് പറയുന്നത് ഹീസ് എ റിസ്ക് ടേക്കർ, അല്ലെങ്കിൽ അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിനെ മാക്സിമം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി പ്രോഫിറ്റ് ഉണ്ടാക്കുക, അതാണ് ഒരു ഓണ്ടർപ്രണർ എന്ന രീതിയിൽ പറയുന്നത്. ഇനി നെക്സ്റ്റ് പറയുന്നത് ഇന്നോവേഷൻ തിയറി ഓഫ് ഷംപീറ്റർ. അപ്പൊ ഈ ഒരു തിയറിയിൽ പറയുന്നത് ഇതില് that is നമുക്ക് എന്താ ഒരു കീ റോൾ, ഒരു ഓണ്ടർപ്രണറുടെ കീ റോൾ എന്ന് പറയുകയാണെങ്കിൽ ഇന്നോവേഷൻസ് കൊണ്ടുവന്ന് അത് ഡിഫറെന്റ് രീതിയിൽ നമ്മൾ അതിനെ എൻഗേജ് ചെയ്ത് ചെയ്യുന്നതിനെയാണ് ഒരു ഓണ്ടർപ്രണർ റോൾ എന്ന രീതിയിൽ ഈ തിയറിയിൽ പറയുന്നത്. ആൻഡ് ഇതിലെ മെയിൻ ആയിട്ട് നമുക്കിപ്പം ഈ ഒരു ഇന്നോവേഷൻ എന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെ രീതിയിൽ ഇന്നോവേഷൻസ് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഹാപ്പൻ ആവും അല്ലെങ്കിൽ മൾട്ടിപ്പിൾ വേസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒന്നാമത്തെ എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു പുതിയ പ്രോഡക്റ്റ് കൊണ്ടുവരാം, അല്ലെങ്കിൽ പുതിയ സർവീസ് ചെയ്യാം, അല്ലെങ്കിൽ പുതിയൊരു പ്രോസസ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. That is ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പുതിയ പ്രോസസ്സ് നമുക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ that is different ഓഡിയൻസിനുമായിട്ട് നമുക്ക് എന്താ പറയുക, ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് അഡ്രസ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ മാർക്കറ്റിൽ നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റും. അതേപോലെ that is പുതിയ റിസോഴ്സസും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോ എക്സ്പ്ലോർ ചെയ്യാം. ആൻഡ് പുതിയ മോഡൽസ്, ബിസിനസ് മോഡൽസ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ ഇന്നോവേഷൻസ്, ഇതുപോലെ മൾട്ടിപ്പിൾ വേസിൽ നമുക്ക് ഇന്നോവേഷൻസ് ചെയ്യാൻ പറ്റും എന്നാണ് ഈ ഒരു തിയറിയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്നോവേഷൻ എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റിൽ മാത്രമല്ല, ഏതിൽ വേണമെങ്കിലും നമുക്കൊരു പ്രോസസ്സിലോ അല്ലെങ്കിൽ ഒരു സർവീസിലോ ഈവൻ നമ്മുടെ മാർക്കറ്റ്, നമ്മുടെ കസ്റ്റമേഴ്സ്, അതിൽ വരെ നമുക്കൊരു ഇന്നോവേഷൻ ചെയ്യാൻ പറ്റും എന്ന രീതിയിലാണ് മൾട്ടിപ്പിൾ വേസിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നാണ് ഈ ഒരു തിയറിയുടെ സംഭവം. ഇനി നെക്സ്റ്റ് കാറ്റഗറി ആണ് അതിൽ neo classical theory of entrepreneurship എന്ന് പറയുന്നത്. അപ്പം ഇതും that is എന്താണ് ഈ ഒരു തിയറിയിൽ പറയുന്നത്, that is role of exchange എന്ന് പറയുന്നത്. ഈ ഒരു നമ്മുടെ ഇക്കണോമിക് റോൾ ഓഫ് എക്സ്ചേഞ്ച്, അതിൽ മെയിൻ ആയിട്ട് ഈ ഒരു ഇക്കണോമിക് എൻഗേജ്മെന്റ്, നമ്മൾ ഈ ഒരു ട്രാൻസാക്ഷൻ, ഈ കാര്യങ്ങൾ എൻഗേജ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്ചേഞ്ച് ഒക്കെ നടക്കുമല്ലോ. സോ അതും ഡിമിനിഷിംഗ് മാർജിനൽ യൂട്ടിലിറ്റിയും, ഇത് രണ്ടും ഇതിന്റെ രണ്ടും പോസിബിലിറ്റീസ് വെച്ചിട്ടാണ് ഒരു ഓണ്ടർപ്രണറുടെ റോൾ എന്ന രീതിയിൽ പറയുന്നത്. ഈ രണ്ട് ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് പറയുന്നത്. നെക്സ്റ്റ് വൺ ആണ് Austrian market process theory of entrepreneurship എന്ന് പറയുന്നത്. സോ ഇത് മെയിൻ ആയിട്ട് ഈ ഒരു തിയറി ഫോക്കസ് ചെയ്യുന്നത് it is action based ആയിരിക്കും. അതായത് ഇപ്പൊ ഒരു ഓണ്ടർപ്രണർ എന്തെങ്കിലും ഒരു ആക്ഷൻ ചെയ്യ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ it is based on their information understanding. കാരണം ഒരു കാര്യം നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ഇക്കോണമിനെ കുറിച്ച് എത്ര നോളജ് ഉണ്ട്, അതിന്റെ ബേസിസിലായിരിക്കും ഒരു ഓണ്ടർപ്രണർ ചെയ്യുന്ന ആക്ഷൻ. ഓക്കെ, അപ്പൊ അതാണ് ഈ ഒരു തിയറിയിൽ പറയുന്നത്. സോ ഇതിൽ നമുക്ക് നമുക്കിപ്പം എന്താണ് ഓണ്ടർപ്രണേഴ്സിന് ഇപ്പൊ മാർക്കറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡൈനാമിക് ആയിട്ട് നമുക്ക് ചേഞ്ചസും ചേഞ്ചസ് വരുന്നതനുസരിച്ച് നമുക്ക് മാറാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ മാറുമ്പം നമ്മൾ എങ്ങനെ മാർക്കറ്റിനെ മനസ്സിലാക്കി, അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിനെ കുറിച്ച് എന്താണ് നോളജ്, അതേപോലെ നമ്മൾ എങ്ങനെയാണ് ഒരു ഇൻഫർമേഷൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്, ഇതിന്റെയൊക്കെ ബേസിസിലായിരിക്കും നമ്മളൊരു കാര്യം പ്രവർത്തിക്കുക. ഓക്കെ, അപ്പൊ അതാണ് അതാണ് ഈ ഒരു ഓണ്ടർപ്രണറുടെ റോൾ എന്ന് പറയുന്നത്. അങ്ങനെ ആയിരിക്കും ഓണ്ടർപ്രണർ ഇതിൽ ഈ ഒരു തിയറി പ്രകാരം ആക്ഷൻ എടുക്കുന്നത്, അല്ലെങ്കിൽ അതായിരിക്കും അവരുടെ ഈ തിയറി ഫോക്കസ് ചെയ്യുന്നതും അതാണ്. സോ ഇതാണ് നമുക്ക് വരുന്ന ഇക്കണോമിക് ഓണ്ടർപ്രണർഷിപ്പ് തിയറീസ്. മൂന്നാമത്തെ തിയറിയാണ് that is opportunity based entrepreneurship theory എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് that is Peter Drucker ആണ് ഈ ഒരു തിയറി പ്രപ്പോസ് ചെയ്തത്. ആൻഡ് ഇതിൽ പറയുന്നുണ്ട് that is entrepreneurs എന്ന് പറയുന്നത് they keep on looking for new possibilities, അതായത് പുതിയ പോസിബിലിറ്റീസ് അല്ലെങ്കിൽ പുതിയ പ്രോബ്ലംസ്, അതിനെയാണ് അവർ എപ്പോഴും ആ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവരെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. കാരണം ആ ഒരു ഒരു അതായത് നമ്മുടെ അതായത് നമ്മുടെ കയ്യിൽ ഇപ്പം ഓൾറെഡി ഒരു എക്സിസ്റ്റിംഗ് സൊല്യൂഷൻ ഉണ്ട്, പക്ഷെ അത് അതല്ലാതെ പുതിയതായിട്ടോ അല്ലെങ്കിൽ അതൊന്നും ബെറ്റർ ആയിട്ടൊരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ പ്രോബ്ലംസ്, ഏതൊക്കെ പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാം എന്നുള്ള ഒരു പോസിബിലിറ്റീസ് അല്ലെങ്കിൽ എന്നുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് ആണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഓണ്ടർപ്രണേഴ്സ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് അപ്പം ഒരു that is അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഓണ്ടർപ്രണേഴ്സ് എന്ത് ചെയ്യും, they respond with a solution. Okay, ആ ഒരു പ്രോബ്ലത്തിന് അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് ഇതായിട്ടുള്ള ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. സോ ഇതാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ബേസ്ഡ് ഓണ്ടർപ്രണർഷിപ്പ് തിയറിയിൽ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് സോഷ്യോളജിക്കൽ ഓണ്ടർപ്രണർഷിപ്പ് തിയറിയാണ്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് that is social factors ആണ്. നമ്മൾ ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പ് ഓപ്പർച്യൂണിറ്റീസിൽ ഉണ്ടാവുന്ന മേജർ സോഷ്യൽ ഫാക്ടേഴ്സിനെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തിയറി പറയുന്നത്. ഓക്കെ, ഇപ്പൊ നമുക്കിപ്പം that is ഉണ്ടാവും ഒരുപാട് സോഷ്യൽ ഫാക്ടേഴ്സ് നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും ഓരോ കാര്യങ്ങൾക്കും. ഇപ്പം That is നമ്മുടെ ഇപ്പോൾ ഒരു ലൈഫ് സൈക്കിൾ, ഒരു different stages of life cycle ഉണ്ടാവാം. ഒരു ഓണ്ടർപ്രണർ ഒരു ഓണ്ടർപ്രണർ ലൈഫ് സൈക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് അതേപോലെ ഒരു സോഷ്യൽ റിലേഷൻഷിപ്പ് നമ്മൾ ബിൽഡ് ചെയ്യുക. ഓക്കെ, that is നമുക്ക് ട്രസ്റ്റിന്റെ പേരിൽ അങ്ങനെയൊക്കെ നമ്മൾ ബിൽഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ that is നമ്മളിപ്പോ ഒരു നമ്മൾ നമ്മുടെ ഓഡിയൻസിനെ അല്ലെങ്കിൽ നമ്മുടെ ക്ലയൻസിനൊക്കെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്, അത് ഓരോ ആക്ഷനിലൂടെയൊക്കെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള കുറെ സോഷ്യൽ ഫാക്ടേഴ്സ് ആണ് ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത്. ആൻഡ് ഇപ്പം ഒരു ലാസ്റ്റ് സെവറൽ ഇയേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇന്ത്യയിലെ നമ്മുടെ സ്റ്റാർട്ടപ്സിനൊക്കെ ഒരുപാട് പുഷ് വന്നിട്ടുണ്ട്. അതിപ്പം ഗവൺമെന്റും അതിനെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇനിഷ്യേറ്റീവ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, പോളിസീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Startup India, Make in India, ഇതുപോലുള്ള ഒരുപാട് അതായത് സ്റ്റാർട്ടപ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്തതാണ് ആന്ത്രോപോളജിക്കൽ ഓണ്ടർപ്രണർഷിപ്പ് തിയറി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് കൾച്ചറിന്റെ ബേസിസിലായിരിക്കും. അതായത് ഓരോ കമ്മ്യൂണിറ്റിയുടെ കസ്റ്റം അല്ലെങ്കിൽ അവരുടെ ഒറിജിൻ അല്ലെങ്കിൽ അവരുടെ ബിലീഫ് ഉണ്ടാവും, അതിന്റെ ബേസിസിലായിരിക്കും വരുന്നത്. സോ അതായത് ഇപ്പം ഒരു ചില കമ്മ്യൂണിറ്റീസിലുള്ളവർ ചില രീതിയിലുള്ള ടൈപ്പ് ഓഫ് പ്രൊഫഷണൽ ആണ് അവർ, ഒരു specific type of professional career our pick ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒരു രീതിയാണ് ഈ ഒരു ആന്ത്രോപോളജിക്കൽ ഓണ്ടർപ്രണർഷിപ്പ് തിയറിയിൽ വരുന്നത്. Next is resource based entrepreneurship തിയറിയാണ്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് that is various type of resources ആണ് നമ്മൾ ഇതിൽ നോക്കുക മെയിൻ ആയിട്ട്. അപ്പം ഇതിൽ നമുക്ക് ഒരു ഒരു റിസോഴ്സസിനെ നമ്മളത് അതിനെ മൊബിലൈസ് ചെയ്യാനുള്ള നമ്മുടെ എബിലിറ്റി അല്ലെങ്കിൽ എത്ര റിസോഴ്സസ് അതിന് നെസസറി നെസസിറ്റി ആൻഡ് ഇതുപോലുള്ള ഒരുപാട് that is നമുക്ക് റിസോഴ്സസിന്റെ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ബിസിനസ് മോഡൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. That is നമുക്ക് എത്ര റിസോഴ്സ് ആവശ്യമുണ്ട് അല്ലെങ്കിൽ അത് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മളൊരു ബിസിനസ് മോഡൽ അഡോപ്റ്റ് ചെയ്യുക ഓരോ ഓണ്ടർപ്രണേഴ്സും. ആൻഡ് ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പ് എന്നൊക്കെ പറയുകയാണെങ്കിൽ കാരണം ഇതിൽ മെയിൻ ആയിട്ട് എപ്പോഴും നമ്മൾ റിസോഴ്സസിന്റെ ബേസിസിലാണ് നമ്മൾ നോക്കുക. ഇനി നമുക്കിപ്പം അപ്പം ഇതൊക്കെയാണ് നമുക്ക് വരുന്ന മെയിൻ ആയിട്ടുള്ള കുറച്ച് തിയറീസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു തിയറീസ് ഇമ്പോർട്ടന്റ് ആണ്. So these are the some of the theories of entrepreneurship. So with this നമ്മുടെ ഈ ഒരു യൂണിറ്റ് ഓവർ. സോ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ മെയിൻ ആയിട്ട് what is entrepreneurship and അതിന്റെ ഇവല്യൂഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഡിറ്റർമിനൻസ് നമ്മൾ നോക്കി, ഇന്റേണൽ എക്സ്റ്റേണൽ രണ്ട് ഡിറ്റർമിനൻസ് നോക്കി. പിന്നെ വരുന്നതാണ് മോഡൽസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു, വേരിയസ് മോഡൽസ് നമ്മൾ നോക്കി. And lastly we discuss the topic of theories, theories of entrepreneurship. So ഇത്രയും ടോപ്പിക്സ് ഇതിലുള്ളൂ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നുള്ളൂ. So here it is the one of the question, that is നമ്മുടെ ഈ ഒരു term end examination June twenty twenty ടൂവിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. That is ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Entrepreneurship theories have origin in economics, psychology, sociology, anthropology and management. In the light of this statement, discuss different theories of entrepreneurship. ഞാൻ ഓൾറെഡി നമ്മൾ ഡിസ്കസ് നമ്മൾ പറയുമ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു that is theories എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നതും തിയറീസ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് ആണ്. സോ ഇതിൽ നമുക്ക് എല്ലാ തിയറീസും ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ ഒരു എസ്സേ പോലെ എഴുതുകയാണ് ചെയ്യേണ്ടത്. സോ തിയറീസ് ആണ് ഇതിൽ വരുന്ന ആൻസർ, തിയറീസ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് ആണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. So that's about this unit. Thank you.